ഞാൻ ശബരിനാഥിലേക്ക് വിളിച്ചത്. ശബരിനാഥ്, ഇപ്പോൾ സെക്രട്ടറിയുടെ പ്രസംഗം അല്പസമയത്തിനുള്ളിൽ നമുക്കത് കാണിക്കാൻ പറ്റും. സെക്രട്ടറി പറയുന്ന വാചകം ഇങ്ങനെയാണ്: A D G P R S S ചർച്ചയിൽ C P M link ഉണ്ടാക്കാനാണ് ശ്രമം. പ്രതിപക്ഷത്തിന്റെ ശ്രമമാണ് കേട്ടോ. ആർ എസ് എസുമായി ലിങ്ക് ഉണ്ടാക്കാൻ എ ഡി ജി പിയെ ചുമതലപ്പെടുത്തേണ്ട ഗതികേട് ഈ പാർട്ടിക്കില്ല. ആവശ്യമെങ്കിൽ മോഹൻ ഭഗവതിനെ തന്നെ കാണും. അതിന് എ ഡി ജി പി ചുമതലപ്പെടുത്തേണ്ട ഒരു ഗതികേടിലല്ല പാർട്ടി എന്നാണ് ഗോവിന്ദൻ മാഷ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് മറുപടിയായോ?
ഇല്ല, അപ്പോൾ അതിൻ്റെ ഒരർത്ഥം എന്തായാലും മോഹൻ ഭഗവതിനെ ഇവർ കാണുന്നുണ്ടെന്നുള്ളത് തന്നെയാണല്ലോ. അപ്പൊ അത്രയും ഒരു കോൺഫിഡൻസ് എന്തായാലും ഇവിടെ ശ്രീ ഗോവിന്ദ മാഷ് നൽകുന്നത് തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, അത് പ്രതീകാത്മകമാണ് ശ്രീ കെ ശബരിനാഥൻ, അത് ലിറ്ററലാണ്. അതിൻ്റെ അർത്ഥം നാളെ പോയി മോഹൻ ഭഗവതിനെ കാണുന്നു എന്നല്ല.
പ്രതീകാത്മകമല്ല എന്നുള്ളത് അല്ല അല്ല ലിറ്ററൽ അല്ലല്ലോ. ലിറ്ററൽ അല്ല എന്നുള്ളത് കഴിഞ്ഞ സമീപകാലത്തെ രാഷ്ട്രീയവും കഴിഞ്ഞ കാലത്തെ ചില പ്രത്യേക കാര്യങ്ങൾ മനസ്സിലാക്കാൻ ലിറ്ററൽ അല്ല, അത് ആക്ച്വലായി ഫാക്ച്വലായി നടന്നതാണെന്നുള്ള പല സംശയങ്ങളാണ് നമുക്കുള്ളത്. പൊതുസമൂഹത്തിന് ആ ഫാക്ച്വലായിട്ടുള്ള സംശയങ്ങളുണ്ടല്ലോ. അതിന് അതിലേക്ക് എത്തുന്നതിന് വേറൊരു കാര്യം കൂടെ പറയാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ വാക്കുകൾ പതുങ്ങിയിരിക്കുന്നതിന് അപകട സൂചനയുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അവജ്ഞയോടെ പുച്ഛിക്കുന്നു, പുച്ഛിച്ച് തള്ളുന്നു എന്നോട് കറക്റ്റ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എ ആർ അജിത് കുമാറിനെതിരെയുള്ള ഈ ഒരു അന്വേഷണം വെറും ഒരു ഐവാഷാണ്. നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ള ഓണം വരെയുള്ള ഒരു പ്രക്രിയയാണ്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഏതൊക്കെ അന്വേഷണം നടത്തിയാലും ജൂനിയേഴ്സും സീനിയേഴ്സും ചേർന്ന് അന്വേഷണം നടത്തിയാലും എ ആർ അജിത് കുമാറിനെ താൻ സംരക്ഷിക്കുമെന്നുള്ള കാര്യം തന്നെയല്ലേ മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. ഞാൻ അവജ്ഞയോടെ തള്ളുന്നു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? അവിടെ ഒന്നും ചെയ്യാനില്ല, കാര്യങ്ങൾ സാധാരണ പോലെ തുടരും.
അല്ല, അതാ പാർട്ടിയുമായി നിങ്ങൾ ആർ എസ് എസിനെ ബന്ധിപ്പിക്കുന്നതാണ്.
ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
പാർട്ടിയുമായി ആർ എസ് എസിനെ ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി അവജ്ഞയോടെ തള്ളിയത്. അതാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയും തള്ളിയിരിക്കുന്നത്.
ഞാൻ പറയാം,
എ ഡി ജി പിയുടെ പേര് പറഞ്ഞ് പാർട്ടിയെ ആർ എസ് എസ് എന്നിങ്ങനെ സമീകരിക്കുന്നത് ശരിയല്ല.
അല്ല അല്ല പാർട്ടി സെക്രട്ടറി അല്ല, ഇതാ ഇതാണ് അതിനകത്ത് ശ്രീ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു ലൈനാണ്. കാരണം അത് പാർട്ടിയായിട്ട് നിങ്ങൾ ബന്ധപ്പെടുത്തണ്ട എന്ന് അദ്ദേഹം പറയുമ്പോൾ ഒരുപക്ഷെ ഒരു വ്യക്തിയായിട്ട് ബന്ധപ്പെടുത്താമെന്നുള്ള സൂചനയിലേക്കാണ് പോകുന്നത്. നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ എ ആർ എം ആർ അജിത് കുമാറിന്റെ വിഷയമടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞതൊരു C P M M L A ആണല്ലോ, P V ANwar നിലമ്പൂരിലെ എം എൽ എ ആണല്ലോ, ഈ വിഷയങ്ങൾ തുടങ്ങുന്നത് അവിടെ നിന്നാണല്ലോ. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരുപക്ഷെ പാർട്ടിയിലേക്ക് ചാരി ഈ വിഷയത്തിൽ പാർട്ടിക്കും ആർ എസ് എസുമായി ബന്ധമില്ല എന്നുള്ള ഒരു ഐഡിയോളജിക്കൽ കാര്യം പറഞ്ഞ് ഒരു സംരക്ഷണം നേടുന്നതായിരിക്കാം. ഇവിടെ ചോദ്യങ്ങൾ വരുന്നത് സി പി എം എന്ന പാർട്ടിയേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ പോകുന്നത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിനേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് എൽ ഡി എഫ് കൺവീനർ ഇപ്പോൾ ശ്രീ ടി പി രാമകൃഷ്ണനേക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ പോകുന്നത് ചോദ്യങ്ങളുടെ മുന ശ്രീ പിണറായി വിജയനിലേക്കാണ്.
പക്ഷെ അപ്പോഴും ഈ ശബരിനാഥ് നേരത്തെ ജയചന്ദ്രൻ സൂചിപ്പിച്ചൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പ്രതിപക്ഷം ആരോപിക്കുന്ന എന്താ? കരുവന്നൂരിന്റെ വിഷയം കരുവന്നൂരിന്റെ വിഷയം പിന്നീടാണല്ലോ വലിയ ചർച്ചയാവുന്നത്. ഈ ദത്താത്രേയെ പോയി കണ്ടതുകൊണ്ട് കരുവന്നൂരിന്റെ വിഷയത്തിൽ എന്തെങ്കിലും നടക്കാതിരുന്നോ? നടക്കാതിരുന്നില്ല. മകളുമായിട്ടുള്ള വിഷയം, സി എം ആർ എല്ലുമായി എസ് എഫ് ഐയുടെ പരാതികൾ, ഇതെല്ലാം പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇല്ലാത്ത കാര്യത്തിന്റെ ഒരു പുകമറ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയുടെ ദൂത് പോയോ എന്നാണ് ചോദ്യം. സാധാരണ അങ്ങനെയാണോ? എ ഡി ജി പി ഏതെങ്കിലും ഒരു വ്യക്തിപരമായ സന്ദർശനത്തിന് പോയാൽ, അദ്ദേഹം ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ പോയാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ക്ലബ്ബിൽ പോയി എന്നാണോ?
ഇല്ല, അല്ല ഞാൻ
അങ്ങനെ വളരെ നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടുണ്ടോ?
അല്ല ഡോക്ടർ അരുൺ ഡോക്ടർ അരുൺ ഇത് ഏതെങ്കിലും ഒരു എ ഡി ജി പി ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. പക്ഷേ എം ആർ ajithkumar ആ പോസ്റ്റിൽ എങ്ങനെ വന്നു? എം ആർ അജിത് കുമാറിനായിട്ട് ആരുമായിട്ടാണ് ബന്ധം? എം ആർ ajithkumar എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും സി എം ഒയിൽ നിന്നുള്ള ഡയറക്റ്റ് അപ്രൂവൽ കിട്ടി. ആ ഒരു റൂട്ട് എങ്ങനെയാണെന്നുള്ളത് ഇവിടുത്തെ സാധാരണ പാറാവുകാരായിട്ടുള്ള പോലീസുകാർക്കറിയാം. കേരളത്തിലെ ഡി വൈ എസ് പിമാരുടെ പോസ്റ്റിംഗ് പോലും, ഞാൻ സി ഐ വരെ എന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന് പറയുന്നില്ല, ഡി വൈ എസ് പി വരെയുള്ള പോസ്റ്റിങ്ങുകൾ തീരുമാനിക്കുന്നത് ഈ പറഞ്ഞ അതേ വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ കേസുകളടക്കം ഇവിടെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഏത് വകുപ്പ് ഇടണം, ഏത് ചാർജ് ഇടണം, ഒരു സെക്രട്ടറിയുടെ അടി നടന്നാൽ ഒരാളെ പൂട്ടണമെങ്കിൽ എത്ര ഇത് കൊടുക്കണം, ഏതൊക്കെ ഫ്രൈ ചാർജ് ഫ്രെയിം ചെയ്യുന്നത് തീരുമാനിക്കുന്നത് ഈ ഒരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ അൺബ്രൈഡിൽ പവറുള്ള മുഖ്യമന്ത്രിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന, പാർട്ടിക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ഒരാളായി സർക്കാരിൻ്റെ ഗുഡ് ബുക്സിലുള്ള ഈ പറഞ്ഞ A D G P in charge of law and order എന്നുള്ളത് പ്രത്യേക ഏറ്റവും കവറ്റഡ് പോസ്റ്റ്. അദ്ദേഹത്തിനേക്കാൾ മുകളിൽ ആറോ എട്ടോ ഓഫീസേഴ്സ് ഇപ്പോഴും ഫോഴ്സിലുണ്ട്. ഡി ജി പി ആരാന്ന് ആൾക്കാർക്ക് അറിയില്ല. പക്ഷേ ഇവിടെ ഡി ജി പിയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ തിരുവനന്തപുരം നടക്കണമെങ്കിൽ എ ഡി ജി പിയെ കാണണമെന്നുള്ളത് ഇവിടുത്തെ നാട്ടിൽ പാട്ടാണ്.
അല്ല, മറിച്ച് ചിന്തിച്ചൂടെ കെ ശബരി, അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊമോഷന് വേണ്ടി ഡി ജി പി ആവാനുള്ള സാധ്യതയ്ക്ക് വേണ്ടി ഒരു പക്ഷേ അദ്ദേഹം ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എന്ത് പിഴച്ചു?
അങ്ങനെയുള്ള ഒരാൾ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും വലങ്കയ പ്രവർത്തിക്കാൻ അല്ല, അങ്ങനെയാണെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അത് വളരെ ക്ലിയർ ആയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പറയാമല്ലോ. അദ്ദേഹം പോയി കണ്ടു, ആ രണ്ട് തവണ പോയി റാം മാധവിനെ കണ്ടു, ശ്രീ ഹൊസ്ബോലെ കണ്ടു, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിന് കണ്ടു എന്ന് പറഞ്ഞാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ.
പേഴ്സണൽ എന്ന് ഇന്റലിജൻസ് എ ഡി ജി P കുറിച്ചത് ഇൻഫോർമൽ പേഴ്സണൽ എന്ന് കുറിച്ചു.
അതെന്തുകൊണ്ട് മുഖ്യമന്ത്രി പറയാം?
ഏതെങ്കിലും മുഖ്യമന്ത്രിയോട് എ ഡി ജി പി എന്റെ പ്രൊമോഷന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി പോയതാണെന്ന് പറയുമോ ശ്രീ കെ എസ് ശബരിനാഥൻ? പേഴ്സണലായ കാര്യം സംസാരിക്കാൻ പോയി എന്നല്ലേ പറയുക?
അല്ല അല്ല ഇവിടെയാണ് ഡോക്ടർ അരുൺ ഇവിടെയാണ് ഡോക്ടർ അരുൺ അതിൻ്റെ അപകടം. ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? രാം മാധവിനെ കാണുവാൻ ലീല I mean Leela beach റിസോർട്ടിൽ പോയത് ഒറ്റയ്ക്കല്ല, കൂടെ കണ്ണൂരുള്ള പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഡീലർഷിപ്പ് ബ്രോക്കർഷിപ്പും ഡീലിങ്സും ഒക്കെ നടത്തുന്ന ഒരു പ്രത്യേക വ്യക്തി മറ്റൊരു വ്യക്തിയും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതാരാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ പത്രങ്ങളും റിപ്പോർട്ടർ വളരെ ആവേശത്തോടെ വിഷയം ചർച്ച ചെയ്യുകയാണല്ലോ. റിപ്പോർട്ടറിന് കണ്ടുപിടിക്കാം, കണ്ടുപിടിച്ചില്ലെങ്കിൽ അത് വഴി വരേണ്ട വഴി അത് വന്നോളും.
അല്ല, ചില സൂചനകൾ ഞങ്ങൾക്കുണ്ട്, ചില സൂചനകൾ ഞങ്ങൾക്കുണ്ട്.
അതാണല്ലോ ബഹുമാന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ അല്ല, അതെ, സൂചന സൂചനകൾ എല്ലാ എല്ലാവർക്കും ഉണ്ട്,
ഞങ്ങളും ആ വഴിക്കാണ്. ആരാണ് അദ്ദേഹം എന്ന് കാണാനുള്ളൊരു കൗതുകമുണ്ട് പ്രതിപക്ഷ. അതെ, പക്ഷേ അപ്പോഴും നമ്മൾ പുകമറയിൽ നിർത്താത്തത് കൊണ്ട് പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സൂചനകൾ പലർക്കും ഉണ്ട്.
അതെ അതെ അതെ.
ഞാനതിലേക്ക് കട
Debate with Arun Kumar.